അവന്റെ വരവിനായി കാത്തിരിക്കാം. വചനം പറയുന്നു, അവയ്ക്ക് മനുഷ്യൻ എന്തു പേരിടുമെന്ന് അറിയാൻ അവിടുന്ന് അവയെ അവന്റെ മുമ്പിൽ കൊണ്ടുവന്നു. മനുഷ്യൻ വിളിച്ചത് അവയ്ക്ക് പേരായിത്തീർന്നു. ഉൽപ്പത്തി പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം. മറ്റു സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തമായി താനൊരു മനുഷ്യനാണെന്നുള്ള തിരിച്ചറിവ് ആദിമ മനുഷ്യന് ലഭിക്കുന്നു. അവൻ അവനെപ്പറ്റി തന്നെ ചിന്തിക്കുകയും അവൻ ആരാണെന്ന് സ്വയം ചോദിക്കുകയും ചെയ്യുന്നു. ഈ അവബോധ പ്രക്രിയയുടെ ഫലമായി ഞാൻ വ്യത്യസ്തനാണ് എന്ന അടിസ്ഥാനപരവും ആവശ്യവുമായ വ്യത്യാസം അവൻ മനസ്സിലാക്കുന്നു. സാമ്യതകളേക്കാൾ കൂടുതലായി വ്യത്യസ്തതകളാണ് തനിക്കുള്ളതെന്ന തിരിച്ചറിവ് അവനുണ്ട്. ഈ വ്യത്യസ്തതകളെ നന്നായി മനസ്സിലാക്കി ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആഴതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുമാണ് ആഗമനകാലം നമ്മോട് പറയുന്നത്. ആഗമനം എന്നാൽ അവന്റെ വരവ് എന്നാണല്ലോ അർത്ഥം. അവന്റെ വരവിനായി നമുക്കൊരുങ്ങാം. ആമേൻ.